ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ വന്നിരിക്കുന്ന താൽക്കാലിക ജോലി ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ താൽക്കാലികമായിട്ട് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴിയൊക്കെ നിങ്ങൾക്ക് നേടാൻ പറ്റുന്ന സർക്കാർ ജോലി ഒഴിവുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി ഈ ഓഫീസുകളിലൊക്കെ പങ്കെടുക്കാൻ കഴിയുന്നതാണ്. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ആദ്യമായിട്ട് പറയാനുള്ളത് ഓഫീസ് അസിസ്റ്റന്റ് കരാർ നിയമനമാണ്. ആലപ്പുഴ ഫിഷറീസ് വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന Society for Assistant to Fisher Women SAF Alappuzha ജില്ലാ നോഡൽ ഓഫീസിൽ ഓഫീസ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദവും ഇംഗ്ലീഷ്, മലയാളം ടൈപ്പിംഗ് പരിജ്ഞാനവുമാണ് അടിസ്ഥാന യോഗ്യത. പ്രായം 2024 ജൂലൈ 7-ന് 45 വയസ്സ് കവിയാൻ പാടില്ല. പ്രതിമാസ വേതനം 12,000 രൂപ. വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷ ബയോഡാറ്റയും യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുടെ പകർപ്പും സഹിതം ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ ആലപ്പുഴയുടെ കാര്യാലയത്തിലോ മത്സ്യ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ മേഖലാ ഓഫീസിനോട് ചേർന്നുള്ള സാഫിന്റെ നോഡൽ ഓഫീസിലോ നൽകണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അവസാന തീയതി ജൂലൈ 10 ആണ്. ഫോൺ നമ്പർ 04772251103 എന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ പറ്റുന്നതാണ്. പിന്നെ താൽക്കാലിക നിയമനം ജില്ലാ പഞ്ചായത്തിന്റെ തെരുവുനായ പ്രജനന നിയന്ത്രണ പദ്ധതിയിലേക്ക് പടിയൂർ ABC കേന്ദ്രത്തിൽ ഡോഗ് ക്യാച്ചർ, ഡോഗ് ഹാൻഡ്ലർ സേവനം ലഭ്യമാക്കുന്നതിന് താൽക്കാലിക ജീവനക്കാരെ നിയമിക്കുന്നു. പരിശീലനം ലഭിച്ചവർക്കും മുൻപരിചയമുള്ളവർക്കും മുൻഗണന. താല്പര്യമുള്ളവർ യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെയും തിരിച്ചറിയൽ രേഖയുടെയും അസലും പകർപ്പും സഹിതം ജൂലൈ 4-ന് വൈകിട്ട് 3 മണിക്ക് ജില്ലാ മൃഗസംരക്ഷണ ഓഫീസിൽ നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂവിന് ഹാജരാകണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പർ 04972700267 നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. പിന്നെ ടെക്നിക്കൽ അസിസ്റ്റന്റ് നിയമനമാണ്. തലശ്ശേരി, തളിപ്പറമ്പ് റവന്യൂ ഡിവിഷണൽ ഓഫീസുകളിൽ ടെക്നിക്കൽ അസിസ്റ്റന്റ് തസ്തികയിൽ കരാർ വ്യവസ്ഥയിൽ ഒരു വർഷ കാലയളവിലേക്ക് ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നു. പ്രായം 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതിൽ അംഗീകൃത സർവകലാശാല ബിരുദം, വേർഡ് പ്രോസസ്സിംഗിൽ സർക്കാർ അംഗീകൃത computer course, Malayalam, English type writing, MSW യോഗ്യതയുള്ളവർക്ക് മുൻഗണന. മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണ മേഖലയിലുള്ള പ്രവൃത്തി പരിചയം അഭികാമ്യം. അതുപോലെ തന്നെ ഇന്റർവ്യൂവും സർട്ടിഫിക്കറ്റ് പരിശോധനയും ജൂലൈ 10-ന് രാവിലെ 10 മണിക്ക് ജില്ലാ സാമൂഹ്യ നീതി ഓഫീസറുടെ കാര്യാലയത്തിൽ നടക്കും. മലയാളം ടൈപ്പിംഗ് പ്രായോഗിക പരിശോധനയും ഉണ്ടാകും. തുടർന്ന് അസിസ്റ്റന്റ് കളക്ടറുടെ ചേംബറിൽ നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂവിൽ തിരിച്ചറിയൽ രേഖ, ആധാർ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പുകളുമായി നേരിട്ട് ഹാജരാകണമെന്ന് അറിയിച്ചിട്ടുണ്ട്.
പിന്നെ ഡ്രൈവർ നിയമനമാണ്. കോട്ടത്തറ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനയുടെ ഇലക്ട്രിക് ഗുഡ്സ് വാഹനം ഓടിക്കുന്നതിന് ഓട്ടോ അല്ലെങ്കിൽ ഫോർ വീലർ ലൈസൻസ് ഉള്ളവരെ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. പ്രായപരിധി 50 വയസ്സ്, SLC യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ രേഖകളുമായി ജൂലൈ 9-ന് രാവിലെ 11-ന് പഞ്ചായത്ത് ഓഫീസിൽ കൂടിക്കാഴ്ചയ്ക്ക് എത്തണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ 049362866 എന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. പിന്നീട് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലിമിറ്റഡിൽ ഓഡിറ്റ് അസിസ്റ്റന്റ് നിയമനമാണ്. അതിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ കേരള സാമൂഹിക സുരക്ഷാ പെൻഷൻ ലിമിറ്റഡിൽ ഓഡിറ്റ് അസിസ്റ്റന്റ് തസ്തികയിൽ കരാറടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. ഒരൊഴിവുണ്ട്. പ്രായം 2024 ജനുവരി 1-ന് 50 വയസ്സിൽ താഴെയായിരിക്കണം. യോഗ്യത CA, അതുപോലെ ICMA India intermediate പരീക്ഷ പാസ്സായിരിക്കണം. പ്രതിഫലം 40,000 രൂപ. എഴുത്തു പരീക്ഷ, അഭിമുഖം എന്നിവയിലൂടെ ആയിരിക്കും നിയമനം. അപേക്ഷകർ വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പ്രായം, യോഗ്യത എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ ഉണ്ടായിരിക്കണം. അപേക്ഷ അയക്കുന്ന കവറിന് പുറത്ത് "Application for the post of Audit Assistant" എന്ന് രേഖപ്പെടുത്തണം. അപേക്ഷ അയക്കേണ്ട വിലാസം: മാനേജിംഗ് ഡയറക്ടർ, ഒന്നാം നില, BSNL Central Telephone Exchange Building, Government പ്രസിന് സമീപം, സ്റ്റാച്യു, തിരുവനന്തപുരം 695001 എന്ന വിലാസത്തിൽ നിങ്ങൾക്ക് അയക്കാൻ കഴിയുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 04712994660 നമ്പറിലും ബന്ധപ്പെടാം. പിന്നെ വാക്കിൻ ഇന്റർവ്യൂ. എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ മൈക്രോബയോളജി വകുപ്പിന് കീഴിലുള്ള VRDL ഒരു വർഷത്തേക്ക് സയന്റിഫിക് ബി മെഡിക്കൽ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. യോഗ്യതകൾ MCI, DCI, അതുപോലെ VC അംഗീകരിച്ച യഥാക്രമം MBBS, അതുപോലെ BDS, BVSc and AH ബിരുദം. അഭിലഷണീയമായ യോഗ്യതകൾ: അംഗീകൃത സർവകലാശാലയിൽ നിന്നും മൈക്രോബയോളജിയിൽ MD first class ബിരുദമുള്ള ഉദ്യോഗാർത്ഥികൾ. ശമ്പളം 56,000 രൂപ പ്ലസ് HRADS മാനദണ്ഡങ്ങളിൽ അനുസരിച്ച് അനുവദനീയമായ വർധന. ഡോക്ടറൽ ഗവേഷണ പരിചയം അല്ലെങ്കിൽ പ്രസക്തമായ വിഷയങ്ങളിൽ അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നുള്ള പരിശീലനം പരിചയം. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ബിസിനസ് ഇന്റലിജൻസ് ടൂളുകളോ ഡാറ്റ മാനേജ്മെന്റ് എന്നിവയെക്കുറിച്ചുള്ള അറിവുണ്ടായിരിക്കണം. 2 വർഷത്തെ R&D പരിചയം അല്ലെങ്കിൽ അത്യാവശ്യ യോഗ്യത നേടിയ ശേഷം ബന്ധപ്പെട്ട വിഷയങ്ങളിലുള്ള അധ്യാപക പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ജൂലൈ 11-ന് രാവിലെ 11-ന് പ്രായം, യോഗ്യത, അനുഭവ പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ അസലും കൃത്യമായി സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം അഭിമുഖത്തിന് പങ്കെടുക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ ജോലി. എറണാകുളം ജില്ലയിലൊരു സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ മാനേജർ പേഴ്സണൽ ആൻഡ് അഡ്മിനിസ്ട്രേഷൻ തസ്തികയിൽ ഓപ്പൺ വിഭാഗത്തിന് സംവരണം ചെയ്ത ഒരു സ്ഥിരം ഒഴിവുണ്ട്. ശമ്പളം 77,200 മുതൽ 1,40,500 വരെ. First class BTech or BE Mechanical, Electrical Engineering, Electrical and Electronics Engineering ബിരുദം, അതുപോലെ MBA HR or PGDM regular course എന്നീ യോഗ്യതയും ഒരു അംഗീകൃത വ്യവസായ സ്ഥാപനത്തിൽ 8 വർഷത്തെ പ്രവൃത്തി പരിചയവും മാനേജീരിയൽ കേഡറിൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവർക്കും അപേക്ഷിക്കാം. 18 വയസ്സ് മുതൽ 45 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക. ജൂലൈ 10-ന് മുമ്പ് പ്രൊഫഷണൽ ആൻഡ് എക്സിക്യൂട്ടീവ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ കുടുംബശ്രീ നിയമനമാണ്. കുടുംബശ്രീ എറണാകുളം ജില്ലയിൽ ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് ക്ലസ്റ്ററുകൾ IFC ആരംഭിക്കുന്നതിന്റെ ഭാഗമായി cluster level IFC anchor senior CRP തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നു. പ്രായം 40-ൽ അധികരിക്കാത്ത കുടുംബശ്രീ ഓക്സിലറി കുടുംബാംഗങ്ങളായ സ്ത്രീകൾക്ക് അപേക്ഷിക്കാം. 3 വർഷമാണ് IFC പദ്ധതിയുടെ കാലാവധി. ഈ വർഷ കാലയളവിൽ ഓരോ വർഷവും അപ്രൈസൽ നടത്തി മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്നവർക്ക് തുടർ നിയമനം നടത്തുന്നതാണ്. കോതമംഗലം, കൂവപ്പടി, മൂവാറ്റുപുഴ, ആലങ്ങാട്, വടവുകോട്, അങ്കമാലി എന്നീ ബ്ലോക്കുകളിലാണ് നിയമനം. അപേക്ഷകർ മുകളിൽ പരാമർശിച്ചിരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന തദ്ദേശ സ്ഥാപനങ്ങളിൽ താമസിക്കുന്നവരായിരിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നീട് ക്ഷീരവികസന വകുപ്പിന് കീഴിൽ അനലിസ്റ്റ് ഒഴിവാണ്. ക്ഷീരവികസന വകുപ്പിന്റെ കീഴിൽ തിരുവനന്തപുരം പാട്ടത്ത് പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് ഡയറി ലബോറട്ടറി കെമിസ്ട്രി വിഭാഗത്തിൽ കരാറടിസ്ഥാനത്തിൽ അനലിസ്റ്റിന്റെ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഒഴിവുകളുടെ എണ്ണം 2. M.Tech Dairy Chemistry, B.Tech Dairy Technology, MSc Biochemistry ആണ് യോഗ്യത. വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. AS അതുപോലെ ICP, MS, GC, HPLC എന്നീ ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നതിനുള്ള പ്രായോഗിക പരിചയം എന്നിവ ഉണ്ടായിരിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. 18-നും 40-നും മധ്യയായിരിക്കണം പ്രായപരിധി. പ്രതിമാസം 30,000 രൂപ മന്ത്ലി നിങ്ങൾക്ക് ലഭിക്കുന്ന വേതനം. താല്പര്യമുള്ള ആൾക്ക് ഇതിൽ പറഞ്ഞിരിക്കുന്ന ജൂലൈ 8-ന് മുമ്പ് ഇതിൽ പറഞ്ഞിരിക്കുന്ന അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇതിന്റെ വെബ്സൈറ്റ് ഉണ്ട്. വെബ്സൈറ്റിലും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നു. അപ്പോൾ ഇത്രയും അപ്ഡേറ്റ്സുകളാണ് ഇപ്പോൾ താൽക്കാലികമായിട്ടുള്ളത്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.